ഹായ് ഗൈസ്, കുറച്ച് ദിവസങ്ങളായിട്ടിപ്പോൾ ഭയങ്കര എയറിലാണ്. എയറിലാന്നതിൻ്റെ കാര്യം ഓൾമോസ്റ്റ് നിങ്ങൾക്ക് എല്ലാ ആൾക്കാർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. പക്ഷെ കുറച്ച് വിവാദങ്ങളിലൊക്കെ ഏർപ്പെട്ടിട്ടുള്ളൊരു ആൽബം റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തുടർച്ചയായിട്ടുള്ള സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാനുള്ള കുറച്ച് കാരണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ വരുന്ന പല കമൻസ് നമ്മൾ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാത്ത രീതിക്കുള്ള കുറേ കമൻസ് വരുന്നു. എനിക്ക് ഓൾറെഡി ഇങ്ങനെ നമ്മൾ ഈ ആൽബം ചെയ്യുന്ന സമയത്ത് എനിക്ക് ഓൾറെഡി അറിയായിരുന്നു, ഓൾറെഡി ഇത് വൈറലാവും എന്നുള്ള കാര്യവും ബാക്കിയുള്ള സംഭവങ്ങളും എല്ലാം എനിക്ക് ഓൾറെഡി അറിയാവുന്നൊരു കാര്യമാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, രണ്ടാമതൊരു ഹാപ്പി ന്യൂസാണ് ഇപ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് പറയാനുള്ളത്. ഹാപ്പി ന്യൂസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും 6 ദിവസം അല്ലെങ്കിൽ 7 ദിവസം കൊണ്ട് 9,50,000-ൻ്റെ മുകളിൽ ആ ഒരു വീഡിയോ റീച്ചായി യൂട്യൂബ് ട്രെൻഡിങ് വൈറലായിട്ട് കയറി വന്നു എന്നുള്ളത് ഒരുപാട് സന്തോഷം. അതിന് നിങ്ങൾ സപ്പോർട്ട് ചെയ്ത, നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാ ആൾക്കാർക്കും ഒരു thanks പറയാണ്. അതിൻ്റെ ഒപ്പം തന്നെ അതിൽ കമൻസ്, ഞാൻ പല കമൻസും വായിച്ചിട്ടുണ്ട്. നായകൻ അടിപൊളിയായിരുന്നു, നായകൻ അടിപൊളി, ഒരുപാട് പേര് പറഞ്ഞാൽ ഓൾമോസ്റ്റ് ഒരു 10 2000 3000 കമൻറ്റ് വന്നതിൽ 2500 2600 കമൻറ്റും നായകൻ സപ്പോർട്ട് ചെയ്തിട്ടുള്ള കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അതെനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ആ വീഡിയോ റീച്ച് കയറാനുള്ള കാരണം ഈ നായകൻ എന്നുള്ള ഞാൻ മാത്രമല്ല എന്നുള്ളത് എനിക്ക് വ്യക്തമായിട്ടുള്ള ഉറപ്പുണ്ട്. കാരണം ആ ചേച്ചി അത്രമാത്രം പോപ്പുലറായിട്ടൊരു ആളാണ്, അല്ലെങ്കിൽ അത്രമാത്രം ഇപ്പോൾ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ് അങ്ങനെയുള്ള സെക്ഷനിലെല്ലാത്തിനും നല്ല വൈറലായിട്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ആ ചേച്ചിയുടെ ഒരു എഫക്റ്റ് അല്ലെങ്കിൽ ആ ചേച്ചി ഉള്ളത് കൊണ്ടാണ് ആ വീഡിയോ അത്രമാത്രം റീച്ച് കയറി എന്നുള്ളത് എനിക്കാണെങ്കിലും ഡയറക്ടർ സാർക്കാണെങ്കിലും അതുപോലെ നമ്മുടെ പ്രൊഡ്യൂസറിനാണെങ്കിലും അതേപോലെ നമ്മുടെ കിസ്മത്ത് വിഷനത്തെ അൻവർക്ക് എല്ലാവർക്കും അറിയാം. കാരണം ഇപ്പോൾ നിങ്ങൾക്കറിയാം, ഏതൊരു ആക്ടറിൻ്റെ വീഡിയോ ഇട്ടാലും അല്ലെങ്കിൽ ഏതൊരു വ്യക്തിയുടെ വീഡിയോ ഇട്ടാലും ഇത്രമാത്രം റീച്ച് കയറത്തില്ല എന്നുള്ളത് ഓൾമോസ്റ്റ് എല്ലാ ആൾക്കാർക്കും അറിയാം. അതറിയാതെയല്ല നമ്മളിപ്പോൾ അതറിയാതെയല്ല ആരും ചെയ്യുന്നത്, ഒന്നാമത്തെ കാര്യം. പിന്നെ ആ വീഡിയോ വിഷ്വൽസിൽ ആ ചേച്ചിക്ക് അഭിനയിക്കാൻ അറിയില്ല, അങ്ങനെ അറിയില്ല, ഇങ്ങനെ അറിയില്ല എന്നൊക്കെ ഒരുപാട് പേരുടെ കമൻസും ബാക്കി സംഭവങ്ങളെല്ലാം ഞാൻ കണ്ടായിരുന്നു. നിങ്ങൾ ജസ്റ്റ് ചിന്തിച്ച് നോക്ക്, നമ്മളെല്ലാവരും പെർഫെക്റ്റ് ആയിട്ടുള്ള ആൾക്കാരാണോ? ആ ചേച്ചിൻ്റെ മുഖത്തിനെ കുറിച്ച് കുറേ ആൾക്കാർ പറയുന്നുണ്ട്, അല്ലെങ്കിൽ എന്താണ് ഹാൻഡ്സ് വെച്ചിട്ടാണ് വീഡിയോ ഹാൻഡ്സ് വെച്ചിട്ടാണ് എക്സ്പ്രഷൻ ഇടുന്നത് പറയുന്നുണ്ട്. ജസ്റ്റ് ചിന്തിച്ചറിയില്ല, ആരെങ്കിലും ഹാൻഡ്സ് വെച്ചിട്ട് എക്സ്പ്രഷൻ ഇടാൻ നിൽക്കൂ? ഇല്ല. അത് ആ ചില ആൾക്കാരുടെ വ്യക്തിപരമായിട്ടുള്ള കുറേ ദേഷ്യവും അല്ലെങ്കിൽ വെറുപ്പുള്ള ആൾക്കാരാണ് അങ്ങനെയുള്ള പറയുന്നത്. പിന്നെ പറയുന്നത് നിനക്ക് പല്ലിൽ കമ്പിട്ടൂടെ, നിന്റെ മുഖം അങ്ങനെയല്ലേ, നിന്റെ മുഖം ഇങ്ങനെയല്ലേ എന്ന്. ഗൈസ്, നമ്മളെ ജനിപ്പിച്ച് നമ്മൾ ഈ ഭൂമിയിലേക്ക് വരുന്ന സമയത്ത് നമ്മൾക്കൊരു നമ്മളേതായിട്ടുള്ളൊരു ഫേസ് ഉണ്ടാവുമല്ലോ. അത് ദൈവം നമ്മൾക്ക് തരുന്നതാണ്. അതിന് സൗന്ദര്യം അതിപ്പോൾ കറുപ്പാണെങ്കിലും വെളുപ്പാണെങ്കിലും മുഖം അങ്ങനെയാണെങ്കിലും ഇങ്ങനെയാണെങ്കിലും എത്ര ആൾക്കാർ നമ്മളൊക്കെ നോക്കണേ എത്രമാത്രം ഭാഗ്യവാന്മാരാണെന്നുള്ളത് നിങ്ങൾ ചിന്തിച്ചാൽ മതി. നമുക്ക് രണ്ട് കൈയുണ്ട്, രണ്ട് കാലുണ്ട്, കണ്ണ് കാണുന്നുണ്ട്, സംസാരിക്കാൻ പറ്റുന്നുണ്ട്, ദൈവം സഹായിച്ച് നിങ്ങൾക്ക് അസുഖങ്ങളൊന്നുമില്ല. അതാണ് ഏറ്റവും വലിയ സൗന്ദര്യം.
അല്ലാതെ നിന്റെ മുഖം അല്ല കുരങ്ങനെ പോലെ ഇരിക്കുന്നുണ്ട്, അല്ല നിന്റെ മുഖം ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, അങ്ങനെ ഇരിക്കുന്നുണ്ട് കമന്റ് പറയുന്ന ആൾക്കാർ ജസ്റ്റ് ചിന്തിച്ചാൽ മതി. ഇതൊന്നുമില്ലാണ്ട് കാഴ്ചയില്ലാതെയുള്ള ആൾക്കാരുണ്ട്, സംസാരിക്കാൻ ഒരു വാക്കെങ്കിലും സംസാരിക്കാൻ പറ്റാതിരിക്കുന്ന ആൾക്കാരുണ്ട്, ഒന്ന് എണിച്ച് നടക്കാൻ പറ്റാത്ത ആൾക്കാരുണ്ട്. അതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾക്ക് കിട്ടിയ കോലമല്ല, നമ്മൾക്ക് കിട്ടിയ ഭാഗ്യമാണ് നമ്മുടെ ശരീരത്തിൽ ഒരു കേടില്ല എന്ന്. അതാണ് ശരിക്കും യഥാർത്ഥ സൗന്ദര്യം എന്ന് പറയുന്നത്. ഓക്കെ, അല്ലാതെ ഇത് മാത്രം നോക്കിയിട്ട് നമ്മൾ ജീവിച്ചു കഴിഞ്ഞാൽ ഇത് പോവും, ഇത് എപ്പോൾ വേണമെങ്കിലും പോകുന്ന സംഭവമാണ്. ഒരു ആക്സിഡന്റ് പറ്റി കഴിഞ്ഞാൽ ചിരകി അവിടെ കഴിഞ്ഞു. അതിപ്പോൾ ഈ കമൻറ്റ് പറയുന്ന ആൾക്കാരുടെ മുഖമാണെങ്കിലും ശരി, ഈ ഇപ്പം ഈ വീഡിയോ ചെയ്യുന്ന എൻ്റെ മുഖമാണെങ്കിലും ശരി, അല്ലെങ്കിൽ രേണു ചേച്ചി എന്ന് പറഞ്ഞ ആ ആളുടെ ആണെങ്കിലും ശരി, മനസ്സിലാവുണ്ടോ? പിന്നെ ചില ആൾക്കാർ പറയുന്നത് നിനക്കിത് തടി വെച്ചുകൂടെ തടി വെച്ചുകൂടെ എന്ന്. അത് ഓരോ ആൾക്കാരുടെ ഇഷ്ടമല്ലേ ഗൈസ്. ഒരു തടി വെക്കുക, തടി വെക്കാതിരിക്കുക, അങ്ങനെ കുറേ സംഭവങ്ങൾ. പിന്നെ കുറേ ആൾക്കാർ പറയുന്നത് എന്താണ് കേസ് കെട്ട്. എന്താ ഈ കേസ് കെട്ട്? എനിക്കതാ മനസ്സിലാവാത്തത്. ഈ കേസ് കെട്ടെന്ന് പറയുന്നത് കുറേ ആൾക്കാർ നിനക്ക് പിന്നെ ഒരു വീഡിയോ അതിലൊരു വേറൊരു കമൻറ്റ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് പറയാം എന്താ കമൻറ്റ് എന്ന്. ഈ ഒരു വീഡിയോ കേട്ടോ, ഈ വീഡിയോ ഓൾമോസ്റ്റ് ഒരു 20 ലക്ഷം ആൾക്കാർ ഓൾമോസ്റ്റ് കണ്ടിട്ടുണ്ട്. അതിൽ ഒരാളുടെ ഒരു കമൻറ്റാണ് ഞാൻ ജസ്റ്റ് നിങ്ങളുടെ മുന്നിൽ വായിക്കാൻ വേണ്ടി പോകുന്നത്. ഇവൾക്ക് റൊമാൻസ് ഇല്ല, ഓൺലി കാമം. കാമം എന്ന് പറഞ്ഞാൽ അറിയാലോ, കാമം മീൻസ് ആ എക്സ്പ്രഷൻ ആണെന്ന് തോന്നുന്നവരുണ്ട്, എനിക്ക് തോന്നാറുണ്ട്. അതിൽ ആ ചേച്ചി കാമത്തിൻ്റെതായ എന്തെങ്കിലും എക്സ്പ്രഷൻ ഇട്ടിട്ടുണ്ടോ? ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, എന്താ പറയുക, പെൺപൂവിന് പ്രായം ഇച്ചിരി കൂടിപ്പോയോ എന്നൊരു സംശയം. സ്വാഭാവികമായിട്ട് നമ്മുടെ മനുഷ്യന്മാർക്ക് പ്രായം എന്നുള്ള സാധനം കൂടിക്കൂടി വരും. അതൊരു എന്താണ് അങ്ങനെയാണ് ഗൈസ്. ഓക്കെ, രണ്ടാമത്തെ ഒരു കാര്യമാണേ, സുധിയുടെ കുടുംബത്തോട് ഒരു ഇഷ്ടം ഉണ്ടായിരുന്നു, അത് പോയി. അത് ആ ആളുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യം. ചില ആൾക്കാർക്ക് ഇഷ്ടമുണ്ടാവും, ചില ആൾക്ക് പിന്നീട് ഇഷ്ടം ഉണ്ടാവത്തില്ല. അതിൽ നിന്ന് ഞാനൊന്നും പറയുന്നില്ല. അങ്ങനെ കുറേ സംഭവം. പിന്നെ അമ്മയും അതൊക്കെ നമുക്ക് നോർമൽ നമ്മൾ കാണുന്ന ആൾക്കാരുടെ ഇതായിരിക്കും ആ ഒരു സംഭവം. പിന്നെ പെൺപൂവിനെ കണ്ട് പാവം ചെക്കൻ പേടിച്ചു പോയി എന്ന് പറഞ്ഞൊരു കമന്റ് ഉണ്ട്. ദയവ് ചെയ്തിട്ട് ഞാൻ ആ ചേച്ചിനെ കണ്ട് ഒരിക്കലും പേടിച്ചിട്ടില്ല, കാരണം അതിൻ്റെ ആവശ്യം എനിക്കില്ല. എനിക്ക് അവൻ്റെ ക്യാരക്ടർ ഇഷ്ടപ്പെട്ടാൽ കൊണ്ടാണ് ഞാനിപ്പോൾ അടുത്ത രണ്ട് വർക്ക് നമ്മുടെ കൊല്ലം തൻസീർ കൂത്തുപറമ്പിൻ്റെ അടുത്ത രണ്ട് വർക്ക് കണ്ണൂർ വെച്ച് നടക്കുന്നുണ്ട്. അതിലേക്ക് ഞാനും ആ ചേച്ചിയാണ് നായികയും നായകനായിട്ട് രണ്ട് ആൽബം ഉണ്ട്. അപ്പോൾ അങ്ങനെ അതെനിക്ക് കംഫർട്ടബിൾ ആയതുകൊണ്ടാണ് ഞാനത് ചെയ്തത്. പിന്നെ ഞാൻ ഈ കംഫർട്ടബിൾ എന്ന് പറഞ്ഞാലും കുറേ ആൾക്കാരുടെ കമൻസ് ഞാൻ കണ്ടായിരുന്നു, ആ ചെറിയ ചെക്കനല്ലേ കംഫർട്ടബിളൊക്കെ ആയിരിക്കും അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ സംഭവങ്ങൾ ഞാൻ കണ്ടായിരുന്നു. അങ്ങനെ ഒരു സംഭവം അങ്ങനെ അതൊന്നും ഇല്ല. ഒന്നാമത്തെ കാര്യം, ഞാൻ കൂടുതലായിട്ട് ബോഡി ഷെയ്മിങ് ആണ് ഏറ്റവും കൂടുതൽ ഞാൻ ഇതിൽ കാണുന്നത്. കാരണം ഒരുപാട് പേരിൻ്റെ മെസ്സേജ് ഉണ്ട് നമുക്ക് എന്തൊക്കെയോ എന്താ ഉണക്കച്ചെമ്മീൻ, ഇതിൽ ശോഭ എന്ന് പറഞ്ഞ ചങ്ങായി ഇട്ടേക്കണു ഉണക്കച്ചെമ്മീൻ എന്ന് പറഞ്ഞ സംഭവം ഇട്ടേക്കുന്നത്. ഈ ഉണക്കച്ചെമ്മീൻ എന്ന് പറയുന്നത് ഒരാളുടെ ബോഡി, ഒരാളുടെ ശരീരത്തിനെ കുറിച്ച് പറയുന്ന ഒരു കാര്യമാണ്. നിങ്ങൾ ആലോചിച്ചോ, നിങ്ങളുടെ ചുറ്റും എത്ര ആൾക്കാരുണ്ട്? എല്ലാ ആൾക്കാരും സുന്ദരനും സുമുഖനും സുശീലനുമായ ആൾക്കാരാണോ? പക്ഷെ നിങ്ങളവരെ സ്നേഹിക്കുന്നില്ലേ? അത് നിങ്ങളുടെ മനസ്സിന്റെ ഗുണമാണ്. ഇങ്ങനെ പറയുന്ന ആൾക്കാർ എനിക്ക് തോന്നുന്നത് എല്ലാം തികഞ്ഞ സൗന്ദര്യങ്ങളെല്ലാം വിതുമ്പി തുളുമ്പുന്ന ആൾക്കാരായിരിക്കും എനിക്ക് തോന്നുന്നു. ഓക്കെ, അങ്ങനെ സംഭവങ്ങളുണ്ട്. അങ്ങനെ കുറേ സംഭവങ്ങൾ എനിക്ക് ഞാൻ പേഴ്സണലായിട്ട് ആരും ഈ കമൻ്റ് ഇട്ട ആൾക്കാരെ കുറ്റം പറഞ്ഞിട്ട് ഞാൻ പറയുന്നതല്ല. പക്ഷേ കമൻ്റ് ഇടുന്ന മുമ്പ് എല്ലാ ആൾക്കാർക്കും ഒരുപോലെ സൗന്ദര്യങ്ങളോ ഒരുപോലെ ഒന്നും തന്നെ ഉണ്ടാവില്ല. പിന്നെ ഞാൻ ഈ ഒരു കമൻറ്റും കൂടി വായിച്ചിട്ട് ഞാനത് സ്റ്റോപ്പ് ചെയ്യണേ. ഈ കമൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പിടുത്തം മാത്രമേ ഉള്ളൂ ചേച്ചി, വല്ല എക്സ്പ്രഷൻ കൂടി ഇടണേ, പിടുത്തം മാത്രമേ ഉള്ളൂ എന്ന്. ഗൈസ്, ആ വീഡിയോയിൽ എന്താണ് മോശമായിട്ടുള്ള ഒരു സീൻ എന്ന് പറയാവോ? എനിക്ക് തോന്നുന്ന, എനിക്ക് രേണു ചേച്ചി ഇതിനു മുമ്പ് ദാസേട്ടൻ കോഴിക്കോടിൻ്റെ ഒപ്പമൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിലൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് ഇൻറ്റിമേറ്റ് സീൻസ് അങ്ങനെയുള്ള കുറേ സംഭവങ്ങളുണ്ട്. ഈ ഒരു ആൽബത്തിൽ ഞാൻ നിങ്ങളുടെ അടുത്ത് ചോദിക്കുന്നതാണ്, ഈ ഒരു ആൽബത്തിൽ എന്തായിരുന്നു നിങ്ങൾക്ക് കാണാൻ പറ്റാതെ പോകുന്ന ഒരു സീന്? കാരണം മോശമായിട്ടുള്ള കാണാൻ പറ്റാതെ, കാരണം ഒരു ഫാമിലി ആയിട്ടോ അല്ലെങ്കിൽ കുട്ടികൾക്കോ കാണാൻ പറ്റാതിരുന്ന എന്തെങ്കിലും വിഷ്വൽസ് ആ ആൽബത്തിലുണ്ട് എന്നുള്ളത് ഷൂട്ട് ചെയ്യുന്ന സമയത്തും അത് അഭിനയിക്കുന്ന സമയത്തും എനിക്ക് തോന്നിയില്ല. കാണുന്ന ആൾക്കാരുടെ കണ്ണിൽ അതെങ്ങനെയാണെന്നുള്ളത് എനിക്ക് അറിയത്തില്ല. ഞാൻ ആ വ്യക്തിയോടാണ് ഞാൻ പറയുന്നത്, ചേട്ടാ അതിലങ്ങനെ പിടുത്തോ അല്ലെങ്കിൽ വേറെ സംഭവങ്ങളോ ഒന്നും തന്നെ അത്രേ ഉള്ളൂ. അപ്പോൾ എന്തായാലും വിവാദമായി നിന്ന ഈ ഒരു ആൽബം നിങ്ങളെല്ലാവരും കണ്ടു എന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. എന്തായാലും ഒരുപാട് സന്തോഷം, സപ്പോർട്ട് ചെയ്ത എല്ലാ ആൾക്കാർക്കും സന്തോഷം. നെഗറ്റീവ് പറയാനാണെങ്കിൽ ശരി, കമൻറ്റ് ചെയ്ത ആൾക്കാർക്ക് സന്തോഷമുണ്ട്, അല്ല കമൻറ്റ് ചെയ്തതിന് എനിക്ക് സന്തോഷം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ കുറച്ച് സംഭവങ്ങൾ ഇനി വരും വർക്കുകളിൽ ആ ആളായിട്ട് തന്നെയാണ് എനിക്ക് പെയറായിട്ട് വന്നേക്കുന്നത്. അപ്പോൾ സോ എനിക്ക് ആക്ടിങ് എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ വർക്കുകൾ വരുമ്പോൾ അത് നല്ലൊരു വർക്കാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഞാനത് നോക്കും. പിന്നെ ഇൻറ്റിമേറ്റ് സീൻസ് അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഏത് വർക്കിലും ചെയ്തിട്ടില്ല, അങ്ങനെ സംഭവമൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഈ ആൽബത്തിലും ഇല്ല, ഇനി വരാൻ പോകുന്ന ആൽബത്തിലും ഒന്നും തന്നെ അത് അങ്ങനെയുള്ള സംഭവങ്ങളില്ല. അതൊക്കെ നോക്കിയിട്ട് തന്നെയാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. പിന്നെ സംഭവം എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താ പറയുക, ജസ്റ്റ് ഗൈസ് ഒരു ഹഗ് ചെയ്യുകയാണെങ്കിലും ഒന്ന് എന്താണ് ഹഗ് ചെയ്യുക അല്ലെങ്കിൽ തോളിൽ കൈയിടുക എന്ന് പറഞ്ഞാൽ അത് ഞാനും ആ വ്യക്തിയും തമ്മിൽ ഒരു ഭാഗത്ത് ഒറ്റയ്ക്ക് പോയി ഇരുന്നിട്ട് ചെയ്യുന്ന കാര്യമല്ല. അത്രയും പബ്ലിക്കായിട്ട് ക്യാമറയുണ്ട്, ഡയറക്ടറുണ്ട്, ചുറ്റും മീഡിയാസ് ഉണ്ട്. ഇവരുടെ മുന്നിൽ വെച്ചിട്ട് അഭിനയം മാത്രമാണ്. അങ്ങനെ അഭിനയിച്ചുകൊണ്ടും ആ ചേച്ചിയോ ഞാനോ മോശക്കാരനോ അല്ലെ മോശക്കാരിയോ ആവുന്നുള്ളത് ചിന്തിക്കുന്നത് ഞങ്ങളുടെ തെറ്റല്ല, അത് ചിന്തിച്ച് കൂട്ടുന്ന ആൾക്കാരുടെ തെറ്റാന്നുള്ളത് ദയവ് ചെയ്തിട്ട് ഇനി നിങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കണം. അതുപോലെ തന്നെ ഞാൻ ആ ആളുടെ ക്യാരക്ടറിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആളുടെ ക്യാരക്ടറിനെ കുറിച്ച് പറഞ്ഞാൽ വീഡിയോ പല ആൾക്കാരും ക്യാപ്ഷനൊക്കെ ഞാൻ ഞെട്ടി. രേണു സുധീൻ്റെ സ്വഭാവം വെളിപ്പെടുത്തി പ്രതീഷ് ക്യാപ്ഷനാണ്. ഞാനവിടെ എന്തോ അങ്ങനെയൊക്കെ പറയുന്നത് എനിക്ക് കാരണം പെട്ടെന്ന് കാണുന്ന ആൾക്കാർ ആ തമ്മിൽ വായിച്ചിട്ട് സ്കിപ്പ് ചെയ്യുന്ന പോകുന്ന ആൾക്കാരുണ്ടാവും. അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. കൂടുതലായിട്ട് ഞാനെക്കുറിച്ച് പറഞ്ഞിട്ട് ഇങ്ങനെ മുഷിപ്പിക്കാനോ ഒന്നുമില്ല. അപ്പോൾ എന്തായാലും വരും ദിവസങ്ങളിൽ പുതിയ പുതിയ ആൽബങ്ങളും പുതിയ പുതിയ വർക്കും വരും. അതുപോലെ തന്നെ ഒരു സന്തോഷ വാർത്ത എന്ന് എനിക്കൊരു മൂവി കിട്ടിയിട്ടുണ്ട്. ആ മൂവിയിലും ആ ചേച്ചിയുണ്ട്, ദയാവധം എന്നാണ് ആ മൂവിയുടെ പേര്. അപ്പോൾ നല്ലൊരു വേഷം തന്നെയാണ് എനിക്ക് ഈ ഒരു ആൽബം കാരണം കൊണ്ട് അതിൽ കിട്ടിയതും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബായ്. പിന്നുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഈ വരുന്ന 14-ാം തീയതി 15, 16 ഈ 3 ദിവസങ്ങളിൽ ഞങ്ങൾ കണ്ണൂരുണ്ടാവും. അപ്പോൾ കണ്ണൂർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായിട്ട് കാണാവുന്നതാണ്. ഓക്കെ, അപ്പോൾ see you, take care guys.